Daivamanushyante Snehageetha അധ്യായം 147, വാല്യം 4. അപ്പസ്തോലന്മാർക്കുള്ള ഉദ്ബോധനവും സിക്കാർകാരിയുടെ അത്ഭുതകരമായ മാനസാന്തരവും. അപ്പസ്തോലന്മാരുടെ മുമ്പേ ഈശോ ഏകനായി നടന്നു പോവുകയാണ്. കൂർത്തുമൂർത്ത കള്ളിമുൾച്ചെടികളെ സ്പർശിക്കത്തക്ക വിധം അരികു ചേർന്നാണ് അവിടുന്ന് സഞ്ചരിക്കുന്നത്. മറ്റ് ശുഷ്ക സസ്യങ്ങളെ അപഹസിച്ചുകൊണ്ടെന്നവണ്ണം അവയുടെ ഇലകൾ സൂര്യപ്രകാശത്തിൽ പ്രശോഭിച്ചു. അവയിൽ ചെങ്കല്ലിന്റെ നിറമുള്ള പഴങ്ങളും മഞ്ഞയും ചുവപ്പും കലർന്ന ശബളാഭമായ പൂക്കളും അങ്ങിങ്ങ് കാണാം. ഈശോയുടെ പിന്നാലെ പോകുന്ന ശിഷ്യന്മാർ പരസ്പരം പിറുപിറുക്കുന്നു. ശരിക്കും അവർ അദ്ദേഹത്തെ പുകഴ്ത്തിയല്ല സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പൊടുന്നനെ ഈശോ പിന്തിരിഞ്ഞ് അവരോട് പറഞ്ഞു, കാറ്റ് നോക്കിയിരിക്കുന്നവന് വിതയ്ക്കാൻ കഴിയുകയില്ല.